ചിലര് പറഞ്ഞതെന്താ? മാർക്സിസ്റ്റുകാരെ കണ്ടു പഠിക്കണം, ഒലക്കേണ്. മാർക്സിസ്റ്റുകാരുടെ നിലപാടെന്താ? ബാബരി മസ്ജിദിൽ നിന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ബാബരി മസ്ജിദിന്റെ മേലെ തട്ട് മുസ്ലിങ്ങൾക്കും താഴെ തട്ട് ഹിന്ദുക്കൾക്കും. അതൊരു നിലപാടാണോ? ആർക്കും കൊടുക്കാതെ ദേശീയ സ്മാരകമാക്കണം. അത് മുസ്ലിമിന് അനുകൂലാണോ? ആണോ? നഷ്ടത്തിലല്ലേ? ഒരാൾക്കും കൊടുക്കണ്ട, ദേശീയ സ്മാരകമാക്കണമെന്നതൊരു നിലപാടാണോ? പള്ളി പൊളിക്കുന്നതിന്റെ മുമ്പ് പൊളിച്ചു പ്രശ്നം തീർക്കണം എന്ന് തിരൂരിൽ പ്രസംഗിച്ച EMSന്റെ നിലപാട് നോക്കണം. മൂന്ന് കാര്യമാണ് ബാബരിയുടെ കാര്യത്തിൽ CPM പറഞ്ഞത്. ഹിജാബിന്റെ വിഷയം വന്നപ്പോഴും നമ്മുടെ നാട്ടിലൊരു പത്രം എഴുതി, സങ്കടം തോന്നിപ്പോയി. എന്താ എഴുതിയതെന്നറിയാം? കർണാടക കേരളത്തെ കണ്ടു പഠിക്കട്ടെ എന്ന്. അന്നൊരു ചിത്രം ഉണ്ടായിരുന്നു. ശിവൻകുട്ടി പിണറായി ഒരു ചടങ്ങിന് വന്നിരിക്കുന്നു. മഫ്തയിട്ട കുട്ടികൾ ജനഗണമന അതിനായക ജയഹേ ചൊല്ലുന്നു. ഈ ചിത്രം കൊടുത്തിട്ട് പത്രം എഴുതി എന്തറിയോ? കർണാടക കേരളത്തെ കണ്ടുപഠിക്കട്ടെ. ഏത് വിഷയത്തിൽ? ഹിജാബിൽ. എന്താ കേരളത്തിന്റെ നിലപാട് ഹിജാബിൽ? കേരളത്തിന്റെ നിലപാടെന്താ ഹിജാബിൽ? നിങ്ങൾ ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? കുറ്റ്യാടി സ്കൂൾ രക്ഷ നമ്മൾ പരിശോധിക്കേണ്ടത്. കുറ്റ്യാടി സ്കൂളിലെ കുട്ടി ക്ലാസ്സിൽ വന്നു, I coming sir. കുട്ടിയുടെ കോലം കണ്ടപ്പോ പറഞ്ഞു കയറാൻ പറ്റൂല. എന്താ കാര്യം? സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ കുട്ടി ഈ കോലത്തിൽ. കുട്ടി പറഞ്ഞു ഞാൻ മദ്രസയിൽ പോണ കുട്ടിയാണ്, ഞാനിങ്ങനെ അവിടുത്തെ മറിച്ചാ നടക്കാറ്, എന്തായാലും വേണ്ടില്ല, ഇന്ന് മുതൽ പറ്റൂല. തീരുമാനിച്ചു. കുട്ടി വീട്ടിൽ പോയി ബാപ്പാട് പരാതി പറഞ്ഞു. ബാപ്പ എന്ത് ചെയ്തു? PTA മീറ്റിംഗിൽ പരാതിയായി വന്നു. PTA-യിൽ ബഹളായി. സ്കൂളാകുമ്പോ അങ്ങനൊക്കെ വേണമെന്ന് ചിലര് ഒരു ഭാഗത്ത് അങ്ങനെ നിന്നു. ചിലര് പറഞ്ഞു ഇല്ല, അവിടെ സാധാരണ എല്ലാവർക്കും അവനവന്റെ ആചാരമുണ്ട്, അതനുസരിച്ച് പോകാം. ഇത് ഇന്ത്യയല്ലേ? ഇന്ത്യ രാജ്യത്തൊരു സ്ഥിതി എന്താണ്? ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും അവനവന്റെ മതമനുസരിച്ച് ജീവിക്കാം, ആചാരമനുസരിച്ച് പോകാം, വേഷവിധാനം അനുസരിച്ച് പോകാം. എന്താ ഇന്ത്യയുടെ മതേതരത്വം, മതസ്വാതന്ത്ര്യം എന്താ? സ്വാമി വിവേകാനന്ദൻ ഒരു വലിയ അർത്ഥം പറഞ്ഞിട്ടുണ്ട് അതിന്. എന്താണത്? എൻ്റെ ക്ഷേത്രത്തിന്റെ പടിവാതിൽക്കൽ വന്ന് ഒരു നിരീശ്വരവാദിക്ക് തൻ്റെ പ്രത്യയശാസ്ത്രത്തെപ്പറ്റി പറയാൻ അധികാരമുള്ള ഒരു ഇന്ത്യ. നോക്കണം, എൻ്റെ ക്ഷേത്രത്തിന്റെ പടിവാതിൽക്കൽ വന്ന് ഒരു നിരീശ്വരവാദിക്ക് തൻ്റെ പ്രത്യയശാസ്ത്രത്തെപ്പറ്റി പറയാൻ അധികാരമുള്ള ഇന്ത്യ. നിങ്ങൾ കണ്ടില്ല ഇപ്പൊ യഹോവാ സാക്ഷികൾ നമ്മളേറെ കേട്ടത് ഇപ്പൊ എപ്പോഴാ? ഇപ്പൊ നാളെ ആ ബോംബ് സ്ഫോടനം നടന്ന 8 ആൾ മരിച്ചതിന് ശേഷം. യഹോവാ സാക്ഷികൾക്ക് ഒരു ആചാരമുണ്ട്, ഒരു വിശ്വാസമുണ്ട്. അതെന്താണെന്നറിയോ? ഇപ്പൊ ഈ വേദിയിൽ ഒരു ബെല്ലടിച്ചിട്ട് ജനഗണമന അതിനായക ജയഹേ ദേശീയ ഗാനം ചൊല്ലണം എന്ന് പറഞ്ഞാൽ ചൊല്ലിയാൽ നിങ്ങളൊക്കെ എണീറ്റിക്കണം, ഞാനും നിൽക്കണം. അതാണ് മര്യാദ. ഇന്ത്യയുടെ അദബാണത്.
പക്ഷെ യഹോവ സാക്ഷികൾ പറഞ്ഞു, ആ ചൊല്ലുന്ന വരിയിൽ ഞങ്ങൾക്ക് വിശ്വാസത്തിനെതിരായ ചില വരികളുണ്ട്, അതുകൊണ്ട് ഞങ്ങളത് ചൊല്ലൂല. ദേശീയഗാനം ചൊല്ലുമ്പോൾ ഞങ്ങൾക്ക് മാറി നിൽക്കാൻ സ്വാതന്ത്ര്യം തരണം. അത് കൊടുത്ത നാടാണ് ഇന്ത്യ. നോക്കണം, ദേശീയഗാനത്തിലെ ഒരു വരി പോലും മുർത്തദ്ദായി പോണെന്തോ ഒരു വരി അതിലുണ്ടത്രേ. അപ്പൊ അവരുടെ വിശ്വാസത്തിനെതിരായതുകൊണ്ട് ആ സമയത്ത് ഞങ്ങളെ ചൊല്ലാൻ നിർബന്ധിക്കരുത്, മാറി നിൽക്കാൻ ഞങ്ങൾക്ക് അവസരം തരണം എന്ന് ഇന്ത്യയോട് കേണപേക്ഷിച്ചപ്പോ അവർക്ക് അവസരം കൊടുത്ത നാടാണ് ഇന്ത്യ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ചെറുതാണോ? അവിടെയാണ് കുറ്റ്യാടി സ്കൂളിലെ കുട്ടി വീട്ടിൽ പോയത്, കുട്ടിയുടെ ബാപ്പ PTA-യിൽ അംഗം വെട്ടേണ്ടി വന്നത്. എന്നിട്ടും നേടാതെ വന്നപ്പോ കോടതിയിൽ കേസ് കൊടുത്തു. എന്താ കോടതി ആ കേസ് ചർച്ചക്കെടുത്തു? നിങ്ങൾ ശ്രദ്ധിക്കണം. കോടതി ആ കേസ് ചർച്ചക്കെടുത്തപ്പോ കോടതി ചോദിച്ചൊരു നിലപാടുണ്ട്. സാധാരണ നാടൻ ഭാഷയിൽ ഇൻഡാറ്റങ്ങളെ നിലപാടെന്താ ചോദിക്കുമല്ലോ. സർക്കാരിനോട് ചോദിച്ചു, ഹിജാബ് വിഷയത്തിൽ എന്താണ് കേരള ഗവൺമെന്റിന്റെ അഭിപ്രായം? നോക്കണം, ഈ വേഷത്തിനെതിരായിട്ട് അഫിഡവിറ്റ് കൊടുത്ത ആഭ്യന്തര വകുപ്പ് പിണറായിയുടെ ആഭ്യന്തരം. ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഇതിനെതിരായിട്ട് അഫിഡവിറ്റ് കൊടുത്തത്. ഇനി ഒന്നും കൂടി തിരിച്ചു പറയട്ടെ, മലപ്പുറം ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചത് കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ മെച്ചം ഇവിടുത്തെ പെൺകുട്ടികളെ തട്ടം മാറ്റിയതാണ് എന്ന് CPM പറഞ്ഞ കമാലിയത്ത് വന്നു, അതിൽ പരിപൂർണത വന്നു. ഞാൻ അതിൽ ഡൗട്ടില്ല. ഞങ്ങൾ ഇത്രയും കാലം പ്രവർത്തിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി എന്ന ചോദ്യത്തിന് ഞങ്ങൾ വലിയൊരു മാളുണ്ടാക്കി, ഞങ്ങൾ വലിയൊരു പാലുണ്ടാക്കി എന്നല്ല, മലപ്പുറത്തെ പെൺകുട്ടിയുടെ തട്ടം മാറ്റി എന്നത് അന്തസ്സോടുകൂടി പറയുന്ന ഒരു പാർട്ടിയെ വെച്ചിട്ട് അവരെ നിസ്സാരവൽക്കരിച്ച് കാര്യങ്ങളെ കണ്ട ഇവിടെ മനസ്സിലാക്കേണ്ട എന്താ, അത് നമുക്ക് നേരെ ചൊവ്വ തിരിയും. ആരെങ്കിലും ഉണ്ടോ കീടനാശിനിയുടെ പൊടി കൊണ്ട് അപ്പം ചുട്ടവര്? ഇല്ലല്ലോ, ഇല്ലേ? മൂട്ടപ്പൊടി കൊണ്ട് അപ്പം ചുട്ടവരാരെങ്കിലും ഉണ്ടോ? അത് വിഷാന്നറിയാം, അതിനെ മാറ്റി നിർത്തി. പക്ഷേ ഐസ്ക്രീമിൽ വിഷം വെച്ചാലോ അത് അപകടമാണ്. ഗ്രീഷ്മ കഷായം എന്ന് പറയില്ല, ഷാരോൺ എന്ന പയ്യൻ തന്റെ കാമുകിയെ സ്നേഹിച്ച് അങ്ങനെ നടക്കുമ്പോ ഓന് കുറച്ച് ഉഷാറും ഉന്മേഷവും ഉത്തേജനവും കിട്ടാൻ വേണ്ടി ആ പമ്പർന്നോള് കൊടുത്ത മുതലാണ് എന്ത്? ഈ കഷായം. കഷായം ഒരു ഔഷധമാണ് മക്കളെ. പക്ഷെ ആ കുട്ടി എന്താണ്ടായത്? ഹയാത്തിലാവുകയല്ല ചെയ്തത്, അവന്താണ് മൗത്തായി പോയി. നോക്കണം, ഗ്രീഷ്മ കഷായം അപകടമാണ്.